ചിന്നത്തായവൾ തന്തരാസാവേ ഉള്ളിൽ തോണ്ടിയ ചിന്ന റോസാവേ.
Hi, this is Akshay Kumar. Akshay Kumar बात कर रहा हूँ। नाम 72, जिला मलकानपुर, गाँव तासी। सर पे हाथ रखदा।
തല വെട്ടിയെടുത്ത് അമ്മയുടെ കാൽക്കൽ വെച്ച് മടങ്ങണം. നാടുവാഴിയിൽ നിന്നും പട്ടും വളയും വാങ്ങണം. നിന്റെ പേരും പുകളും. ഒരു തുള്ളി ഞാൻ കുടിച്ചിട്ടില്ല അച്ചോ. നേരം വെളുക്കാൻ കാത്ത ഞാൻ ചങ്ങു പൊട്ടി ചത്തു. ഉള്ളി കിടന്നിങ്ങനെ തിങ്ങ.
നിങ്ങൾ രണ്ടുപേരും mimicry ആർട്ടിസ്റ്റാന്ന് പറഞ്ഞിരുന്നു. എന്തെങ്കിലും പ്രേക്ഷകർക്ക് വേണ്ടി.
ഇദ്ദേഹം അസാധ്യ mimicry ആർട്ടിസ്റ്റാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഞാൻ ഇപ്പം പറഞ്ഞാൽ നമ്മൾ സിനിമ ഈ ആക്ടിങ്ങിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇപ്പൊ ഒരുപാട് കാലമായിട്ട് അങ്ങനെ അധികം ചെയ്യുന്നില്ല. ഇപ്പൊ കാരണം വെച്ചാൽ നാടകത്തിലായാലും സിനിമയിലൊക്കെ ആയാലും ഡയറക്ടർ ചെയ്ത് കാണിക്കുന്നത് നമ്മൾ അതുപോലെ ഇമിറ്റേറ്റ് ചെയ്യാനുള്ള ടെൻഡൻസി നമുക്ക് വരാറുണ്ട്. അതുകൊണ്ട് തന്നെ mimicry മാക്സിമം എല്ലാം കുറച്ച് കുറച്ചുകൊണ്ടിരിക്കുക. ഞാൻ ചെയ്ത ഒരു ഡയലോഗ് കോമഡി ഉത്സവത്തിലൊക്കെ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഞാൻ അക്ഷയ് കുമാറിന്റെ ഒരു സ്പോട്ട് ടൈപ്പ് ഞാൻ ചെയ്തിരുന്നു. അക്ഷയ് കുമാറിന്റെ അത് ഞാൻ ചെയ്യാൻ ശ്രമിക്കാം.
Hi, this is Akshay Kumar. Akshay Kumar बात कर रहा हूँ। नाम 72, जिला मलकानपुर, गाँव तासी। सर पे हाथ रखदा और हाथ में 786।
Thank you.
ലീച്ചിന് അക്ഷയ് രണ്ട് വാക്ക് ലീച്ചിനെ കുറിച്ച്.
മലയാളത്തിലൊന്ന് പറയാമോ അക്ഷയ് കുമാർ?
വെട്ട് ഭഗവാനെ വെട്ടുന്നൊക്കെ.
നിങ്ങളെല്ലാവരും ലീച്ച് കാണണം.
ആ മതി, അത് മതി, അത് മതി, അത് മതി, അത് മതി, അത് മതി.
സാർ എന്തെങ്കിലും.
ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ കുറെ 10 ഒരുപാട് സ്റ്റാർ ചെയ്തിരുന്നു. 50, 50, 65, 70ഓളം സ്റ്റാർ ചെയ്തിരുന്നു കുറെ വർഷം.
കുറച്ചുകൂടി തള്ളിക്കോ.
തള്ളണമൊന്നുമില്ല, ഇപ്പൊ ചോദിച്ചാൽ ഇപ്പോഴും പറഞ്ഞു തരും, ഇപ്പൊ ചോദിച്ചപ്പോഴും പറഞ്ഞു തരും. പക്ഷെ അന്നത്തെ പ്രാക്ടീസ് ഒന്നും ഇപ്പൊ ഇല്ല. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പുതിയ ആൾക്കാരൊക്കെ വന്നു. മഹേഷൊക്കെ നമ്മുടെ സുഹൃത്താണ്. എനിക്ക് സിനിമയോടാണ് താല്പര്യം. ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ നാദിർഷയ്ക്ക് അടുത്തോ കോട്ടയം നസീർക്ക് അടുത്തോ പിന്നെ നവാസ്ക്ക് അടുത്തോ ആരുടെ വേണമെങ്കിലും ചോദിച്ചാലും അവരുടെ എന്റെ അടുത്ത് പറഞ്ഞിരിക്കുന്നത് നീ കൂടുതൽ സ്റ്റാർ ചെയ്യണ്ട, നിനക്ക് അഭിനയിക്കാനാണ് താല്പര്യം എന്ന് വെച്ചാൽ നിനക്ക് നിന്റേതായിട്ടുള്ളൊരു ഐഡന്റിറ്റി ഉണ്ടാവാൻ അത് മാറ്റി വെക്കുന്നതാണ് നല്ലതെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ മെല്ലെ മാറി കുറച്ച് പാട്ടുകാരുടെ ശബ്ദത്തിലേക്ക് പോയത്. അത് തന്നെ 100 ആയിട്ടുണ്ട്. പിന്നെ മറ്റേത് 50 ആക്കാൻ എനിക്ക് പാടുണ്ടോ? ഇല്ല. അപ്പോ ഞാൻ കുറച്ച് പാട്ടുകാരുടെ വോയിസ് ഒരു 4 വരി ഒന്ന് പാടി നോക്കാം. വിദ്യാധര മാഷിന്റെ ഒരു 4 വരി പാടാം.
കണ്ണ് നട്ട് കാത്തിരുന്നിട്ടും എൻ്റെ കരളിൻ്റെ കരിമ്പ് തോട്ടം കട്ടെടുത്തതാരാണ്? ഓ, കട്ടെടുത്തതാരാണ്?
പിന്നെ ഇപ്പോ അറിയാലോ, പിന്നെ അത്യാവശ്യം സിംഗേഴ്സൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പൊ ജാനകിയമ്മയുടെ കുറെ പേര് ചെയ്യുന്നുണ്ട്, ഞാനും ചെയ്യുന്നുണ്ടെന്നുള്ളൂ. ഭയങ്കര സംഭവമായിട്ടൊന്നും പറയുന്നില്ല. എന്നാലും ഞാനായിട്ട് കുറച്ച് പാട്ടുകൾ സെലക്ട് ചെയ്തിട്ട് അത് പിന്നീട് വൈറലായിട്ടുണ്ട്. അങ്ങനെ ഒരു പാട്ട് പാടാം.
சின்னத்தாயவள் தந்தராசாவே உள்ளில் தோன்றிய சின்ன ரோசாவே சொல்லவாராரோ எந்தன் பந்தங்கள் நீ யாரோ எந்தன் கண்ணில் வந்தன் நீரோ சின்னத்தாயவள்.
അങ്ങനെ കുറെ സിംഗേഴ്സ് ഉണ്ട് നിങ്ങൾക്ക് അറിയാവുന്ന,
നിസാമൊക്കെ ഇതിനെ തമിഴിലെ നിസാമൊക്കെ കൊണ്ടൊരു പാട്ട് പാടിച്ചിട്ടുണ്ട് കേട്ടോ. ഇതില് കോറസ് പാട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് ആക്ച്വലി ആ
നമ്മളെല്ലാരും പഠിക്കുന്നുണ്ട്. ഞാൻ ഇങ്ങനെ
എല്ലാരും കൂടെ പാടിയിട്ടേ.
ഞങ്ങള് പാട്ടുണ്ട്, പക്ഷെ നിസാമൊക്കെയാണ് അതിന്റെ മെയിൻ ലീഡ് പാടിയേക്കണത്.
ഞാൻ കോമഡി ഉത്സവത്തിൽ ചെയ്തപ്പോൾ ഒരു കുറച്ചുകൂടെ വൈറലായിട്ടുള്ളൊരു സാധനം മമ്മൂക്കയുടെ ഒരു 14 സിനിമയുടെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ളൊരു വോയിസ് ചെയ്തിരുന്നു. എത്ര പേര് കണ്ടോന്ന് എനിക്കറിയില്ല. അപ്പൊ അതിലൊന്ന് രണ്ട് സാധനം ഞാനൊന്ന് ചെയ്യാൻ നോക്കാം. ചോദിച്ചില്ല, പറയണോ? അപ്പൊ ഈ അടുത്ത് ഇറങ്ങിയ
ചേട്ടാ 14 ചെയ്തോ? 14.
അതിനുള്ള സമയം നോമ്പ് പിടിച്ചിട്ട് തുറന്നിട്ടില്ല മനുഷ്യ.
എന്റെ ചേട്ടാ തങ്കക്കട്ടി
അല്ല, അത് സ്പോട്ടബ് അല്ലേ നമ്മളാ സമയത്ത്.
എന്തൊരു
ഒരു 80 സോങ്ങിന്റെ കാര്യം പറഞ്ഞില്ലേ?
ഓ, അതെല്ലാം ചാനലുണ്ട്.
പോട്ടെ.
എന്നിടെ കിടക്കാം.
ഇതൊന്നും ഞാൻ തള്ളിയതല്ല. നിങ്ങൾക്ക് യൂട്യൂബ് കയറി nizam calicut എന്ന് അടിച്ച ഇൻസ്റ്റ കയറി അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഈ പറഞ്ഞ 80-ഉം 90-ഒക്കെ അതിൽ കേൾക്കാം, 1 ബൈ 1 ആയിട്ട് കേൾക്കാം.
നിങ്ങളത് പോയി മിക്ക റെഡി ഇരിക്കായിരിക്കൂട്ടാ.
ഞങ്ങള് കണ്ടന്റിന് വേണ്ടിയാണ് വന്നിരിക്കുന്നത്.
അങ്ങനെ അത് നമുക്ക് വേണേൽ സെപ്പറേറ്റ് ചെയ്യാം. അതിപ്പോ ഞാൻ മാത്രം ഇരുന്ന് പെർഫോം ചെയ്യുന്ന മോശമല്ലേ. അപ്പോ വടക്കൻ വീരഗാഥ രണ്ടാമത് ഇറങ്ങിയിരുന്നല്ലോ.
80.
അപ്പൊ അതിന്റെ ഒരു ക്ലൈമാക്സ് പോർഷൻ അല്ല, 4K മാറ്റമുണ്ട്.
അതിന് മാറ്റം രണ്ടാമത് അറിയോണ്ട് മാറ്റമുണ്ടോ ഡയലോഗിൽ?
അപ്പൊ അതിലെ ഒരു ക്ലൈമാക്സ് പോർഷൻ ഞാനൊന്ന് പറഞ്ഞു നോക്കാം. ഇത്രയേ ഉള്ളൂ.
മമ്മൂട്ടി ആള് മമ്മൂട്ടിയാ വരാൻ വേണ്ടി പോകുന്ന മമ്മൂട്ടിയാ.
ഇല്ല,
അതുകൊണ്ടാ.
ഹലോ.
പറഞ്ഞോട്ടെ. തല വെട്ടിയെടുത്ത് അമ്മയുടെ കാൽക്കല വെച്ച് മടങ്ങണം. നാടുവാഴിയിൽ നിന്നും പട്ടുമുളയും വാങ്ങണം. നിന്റെ പേരും പുകളും മാലോകർ വാഴ്ത്തട്ടെ. എനിക്ക് പരക്കഥ പോയ മകളാണോ നീ? മൈക്ക് അടിപൊളിയാവണമെങ്കിൽ അണ്ണാക്കിന്ന് വരണം, അപ്പോളേ മൈക്ക് നന്നാവുള്ളൂ. അതൊന്നും കുഴപ്പമില്ല. ഇപ്പൊ mimicry artist അല്ലേ ഭായി, നിങ്ങളെല്ലാരും പറഞ്ഞാലും നമുക്ക് എല്ലാം ഉത്തരണ്ട്.
ചേട്ടന്റെ ഈ അതാണ് പറഞ്ഞത്.
ആ, അതെ മനസ്സിലായി.
ആ മൂപ്പർ ഉദ്ദേശിച്ച കറക്റ്റായിട്ട് വരുന്നുണ്ടെന്നാ,
ഞാൻ ഉദ്ദേശിച്ച മൈക്ക്
അല്ല, മൈക്ക് വേറെ കാര്യമുണ്ട് കേട്ടോ. മൂപ്പർ പറഞ്ഞൊരു കാര്യമുണ്ട്.
കറക്റ്റായിട്ട് വന്നെന്നല്ല ഉദ്ദേശിച്ചത്.
സിസ്റ്റം, അതായത് നല്ല ഗെയിൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മമ്മൂക്ക വരുള്ളൂ, അല്ലെങ്കിൽ മാമുക്കോയായി പോകും.
ഇല്ല, സൂപ്പറായി. നമ്മൾ അപ്രീഷിയേറ്റ് കൊണ്ട് വേറെ
അതാ
ശരി ശരി ശരി,
എന്തായാലും പടം വലിയൊരു വിജയമായി മാറട്ടെ.
എടാ ഇത്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇനി ഒരുപാട് സിനിമകൾ.
കഴിഞ്ഞിട്ടില്ല, എടാ മൂന്നെണ്ണം കൂടി വരാനിരിക്കുന്നു.
പാവം ഒരു മനുഷ്യനാണ്.
ആ അത് കുഴപ്പമില്ല, നോമ്പൊക്കെ നമുക്ക് സാധാരണ പോകും.
നോമ്പായിട്ട് തരാട്ടെ.
കലാകാരന്മാരുടെ അടുത്ത് നമുക്ക് തിരിച്ചു തരാൻ പറ്റിയത് ഈ പറഞ്ഞ പോലെ നമ്മുടെ കലയും സ്നേഹവും മാത്രമേ ഉള്ളൂ. അതൊരു നമ്മൾ തരാം.
ആ.
എന്താ മൂന്നാമത്തോ? മൃഗയിലെ ടോണ് കുറച്ച് ചേഞ്ചസ് ഉണ്ട്, അതൊന്ന് ഞാൻ പറഞ്ഞു നോക്കാം. അച്ചോ ഒന്ന് കൊമ്പസരിക്കണം, ഒരു തുള്ളി ഞാൻ കുടിച്ചിട്ടല്ല അച്ചോ, നേരം വെക്കാൻ കാത്ത ഞാൻ ചങ്ങു പൊട്ടി ചത്തു, പുള്ളി കിടന്നിങ്ങനെ തിങ്ങ. പോരെ? അങ്ങനെ ഡിഫറെന്റ് ആയിട്ട് പോവും.
മതിയാട്ടാ.
പോരെ?
ഈ പറഞ്ഞു കഴിഞ്ഞാൽ നോമ്പ് പിടിച്ചെന്നൊക്കെ പറഞ്ഞ് എന്നെ പറ്റി.
നോമ്പ് തുറന്നു ഓൾറെഡി, വെള്ളം കുടിച്ചല്ലോ, മതി.